ചെറുമോ, ഞാൻ പോവട്ടോ.
ആ ആ എവിടേക്കാ നിങ്ങൾ പോണത് നോമ്പറക്കാൻ?
ഞാൻ എനിക്കൊരു പിന്നെ നോമ്പുതുറുണ്ട്, ഒരു ഭിന്നശേഷി കുട്ടികളെ കീശേരി, അതിനൊന്ന് പോയി നോക്കട്ടെ.
ആ.
ആ കുട്ടികളൊപ്പം എനിക്ക് ഒരു ദിവസം നോമ്പ് പറഞ്ഞാലേ ആ കുട്ടികൾക്കൊരു സന്തോഷേക്കാരം, നമുക്കൊരു സന്തോഷേക്കാരം. അപ്പം എന്തായാലും ഇന്ന് ഞാൻ എന്തായാലും കീശേരി പോയിട്ട് ആ കുട്ടികളൊപ്പം നോമ്പറക്കാനുള്ള പരിപാടിയിലാട്ടോ. ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുന്നില്ലൊക്കെ നമുക്ക് നോക്കല്ലോ. നോമ്പുതുറക്കെ എത്തിനിട്ടോ, നോമ്പുതുറൻ്റെ സ്ഥലത്തെത്തിന്. അപ്പം ഞാനൊന്ന് പോയി നോക്കാം, അതിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടാവും, ആരൊക്കെ സംഘടിപ്പിച്ച് എന്താണെന്ന് അറിയില്ലല്ലോ. നോക്കാം, വണ്ടിയുടെ സൈഡാക്കട്ടെ. അപ്പം നമ്മളവിടെ പോയിട്ട് ഇവരെ കാണാൻ പോവാണ്, ഈ നോമ്പുതുറ പങ്കെടുക്കാൻ പോവാട്ടോ. ആൾ കേരള കുഞ്ഞുട്ടി കൂട്ടായ്മ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടോ. അപ്പൊ എന്തായാലും ഈ കുഞ്ഞുട്ടി കൂട്ടായ്മ എന്താണ്, ആരാണ് ഇതിന്റെ ആൾക്കാരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇതാ
അപ്പൊ അസ്സലാമു അലൈക്കും, ആരാണ് ഈ കുഞ്ഞുട്ടി കൂട്ടായ്മ?
പ്രസിഡന്റ് തെന്നല കുഞ്ഞുട്ടി.
പ്രസിഡന്റാണ്. എന്താ പറഞ്ഞു, എന്താ ഇന്നത്തെ ഒരു പരിപാടി എങ്ങനെയൊക്കെ
നമ്മൾ ഇന്നത്തെ ഈ പരിപാടി നമ്മൾ ഇന്നലെ കുട്ടികൾക്ക് ഇത് കൊടുക്കുക, ബീച്ചർ കൊടുക്കുക. ഇന്നത്തെ ഈ ഇവിടുത്തെ ഫുള്ള് ചിലവ് നമ്മൾ കുഞ്ഞുട്ടി കൂട്ടായ്മയിലെ സംഘടന മൊത്തത്തിലെടുക്കുക.
ആ തന്നെ ഇന്നത്തെ ഫുൾ ഭക്ഷണം ഇവർക്കില്ലാണ്.
ആ ഇന്നത്തെ ഭക്ഷണം ആ കൊടുക്കണം.
ഇത് നിങ്ങൾ പിന്നെ മുൻകൂട്ടി കൂടി ആലോചിച്ച പരിപാടിയാണോ?
ഇല്ല, നമ്മളെ ഇവിടെ ഒരു ഒരു ഇപ്പോൾ മൂന്ന് ദിവസം മുന്നേ സക്കരിയ കുഞ്ഞുട്ടി ഇവിടെ ഒരു സംഭവം വീശാരി നമ്മളിവിടെ കുഞ്ഞുട്ടി കുഞ്ഞുട്ടി അപ്പം അങ്ങനെ സക്കരിയ കുഞ്ഞുട്ടിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ഈ പരിപാടി ഞങ്ങൾ കുഞ്ഞുട്ടി സംഗമം മൊത്തത്തിൽ തീരുമാനിച്ചത്.
ആ ആ ആ ആ തന്നെ.
ഇനി അടുത്ത് നമ്മൾ സെക്രട്ടറി പറഞ്ഞു.
ആ അതാ ഉസ്താ ഉസ്താ അസ്സലാമു അലൈക്കും.
ആ ഉസ്താദാക്കി
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. കുഞ്ഞുട്ടി കൂട്ടായ്മ എന്ന് പറയുന്നത് ജാതി മത ലിംഗഭേദമന്യേ സർവലാരും വിളിക്കപ്പെടുന്ന പഴയ കാലം മുതൽ വിളിക്കപ്പെടുന്ന ഒരു പേരാണ് കുഞ്ഞുട്ടി. എന്നാൽ അതിന് അന്ത്യം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ നമ്മളിന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഈ മതസൗഹാർദ്ദമാണ്. എല്ലാ ജാതിയിലും ഈ പേരുണ്ട്. ഞങ്ങളെ നേതൃത്വം നൽകുന്ന നമ്മളെ തെന്നല പിന്നെ സുബൈർ എന്ന കുഞ്ഞുട്ടിയാണ്. വേറെ കുഞ്ഞുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിൽകുമാർ എന്നൊരു കുഞ്ഞുട്ടിയാണ്. വേറൊരു കുഞ്ഞുട്ടി എന്ന് പറഞ്ഞാൽ വറ്റില്ലൂരിലെ നുസ്രത്ത് എന്നൊരു കുഞ്ഞുട്ടിയാണ്. ഇങ്ങനെ ജാതി മത ലിംഗഭേദമന്യേ എല്ലാവരും വിളിക്കപ്പെടുന്ന ഒരു പേരും ഈ സർവലാരും വിളിക്കപ്പെടുന്ന സ്നേഹവായ്പാൽ വിളിക്കപ്പെടുന്ന ഒരു പേരുമാണ് ഈ കുഞ്ഞുട്ടി. അതുകൊണ്ട് ഞങ്ങൾ ഈ ഇവിടെ പിന്നെ നമ്മളെ സ്വർഗത്തിൽ പിന്നെ പൂമ്പ ആ പൂമ്പാറ്റകളോടൊപ്പം കുറച്ച് സമയം ഉല്ലസിക്കാൻ വന്നത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നമ്മുടെ വഴികളൊക്കെ വെട്ടിത്തെളിച്ച് ഇനിയും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതുപോലെ
മുമ്പാ
ഓക്കെ
പരിവാറിൻ്റെ കൂടെ ഇതുപോലത്തെ കെയർ
ഇനി നമുക്ക് ഇവർക്ക് എന്തെങ്കിലും ആവശ്യം അത് ചെയ്യാനുള്ളത്
ചെയ്യാം.
പോലത്തെ ആളുകളെ കൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അപ്പൊ എന്തായാലും സന്തോഷം സാർ, നല്ല ഈ ഒരു പരിപാടി കാഴ്ച.
ഉസ്താദ്.
അതും നമ്മൾ ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൂട്ടി പിടിച്ചതിന്. ഞാൻ വരുമ്പോ ഇങ്ങനെ ശ്രദ്ധിച്ചിന് പ്രായം ചെന്നൊരു വല്യമ്മുണ്ട് ഇവിടെ. ആ അമ്മ എത്രത്താനോ എന്താണ് ഇപ്പൊ സ്ട്രോങ് ആയിട്ടുണ്ടല്ലോ ഇവിടെ.
നല്ല വർത്താനം. ഒരു സ്ട്രോങ് ആയിക്കല്ല.
ആ
ഞാൻ ഈ പാലിയേറ്റീവ് നമ്മളെ കുയ്മണ്ണ പഞ്ചായത്തിൽ പാലിയേറ്റീവ് തുടങ്ങി അന്നത്തെ വളണ്ടിയറാണ്.
ആ ആ
അന്ന് ഞാൻ ഈ കൂട്ടായ്മ ഇവിടെ ഇല്ല.
ഇല്ല,
അന്ന് ഓരോ വീട്ടിൽ ഞങ്ങൾ പാലിയേറ്റീവിന് പോകുമ്പോൾ ഓരോ കുട്ടികൾ തകർത്തുമ്മൽ കിടക്കണ കണ്ട് കരഞ്ഞു പോരുന്ന മനുഷ്യന്മാരെ ഞങ്ങൾ.
അതെ അതെ അതെ
അന്നൊന്നും ഈ കൂട്ടായ്മകളും ഇല്ല, ആരും നോക്കലില്ല, തിരിഞ്ഞു നോക്കലില്ല. അങ്ങനത്തെ കുട്ടികൾ ഒരു ചെറിയ റൂം ഉണ്ടാക്കുക, എന്നിട്ട് തകർത്തുമ്മൽ കിടക്കുക ചെരിച്ച് എന്നിട്ട് അതിൽ നിന്നാണ് ഓലെ കാഷ്ടം മൂത്രം പോവുക, ഭക്ഷണം കൊടുക്കുക, ഓരോ അയ്യി കിടക്കുക. എന്നിട്ട് വല്ല മുറിയും പൊളി ഉണ്ടെങ്കിൽ ഞങ്ങൾ പോയി അത് തുടച്ച് കെട്ടിയാടാ പോരുന്നത്.
ഇന്നും ഈ കുട്ടികൾ വലിയ സന്തോഷത്തിലാ.
ഇന്ന് ഇന്നിപ്പോ കുട്ടികൾ സുവർക്കത്തിലാണ്. ഈ കുട്ടികൾ ഇപ്പൊ ഇന്ന് ഇവിടെ നിൽക്കുന്ന സുവർക്കത്തിലാണ്.
ആ ആ
ഈ കുട്ടികളെ കൂട്ടത്തിൽ സുവർക്കത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത് നിൽക്കുന്നത് മനസ്സിലായോ?
അതെ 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 ആ ആ
അപ്പൊ ഈ നൃത്തം നമുക്ക് എന്നും നിലനിന്ന് കിട്ടണം. അതിന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും സന്തോഷം കിട്ടണം.
എന്തായാലും എന്താ പറയുക, നമ്മളിപ്പോ തുടങ്ങി വെച്ചില്ല ഈ പരിപാടിയൊക്കെ, ഇതെന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
പരിപാടി നല്ലോട്ട് പോകണം.
കാരണം വെച്ചാൽ നമ്മളിപ്പോ ഈ നോമ്പുതുറ ഫസ്റ്റ് ആയിട്ടാണ് എൻ്റെ അറിവിൽ നോമ്പുതുറ അല്ലേ?
ഓൽമനോരെ പൈസ അള്ളാഹു അതിന് ഹൈറ് കൊടുക്കട്ടെ. ഈ മാസത്തിന്റെ എല്ലാ ബർക്കത്തോണ്ടും ഇത്രയും പുണ്യപ്പെട്ട സ്വർഗത്തിലെ മക്കൾക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പ്രതിഫലം ഇന്ന് ദുനിയാവിലും നാളെ മാസറയിലേക്കും അത് അത് അള്ളാഹ് കൊടുക്കട്ടെ.
ആ ആമീൻ.
അത് നിങ്ങൾ ഞാനല്ല കൊടുക്കണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അത് ഇനി ഒരുപാട് കാലം ഇവരെ കൂട്ടിപ്പിടിച്ച് നടക്കാൻ നിങ്ങൾ പടച്ചോനിക്ക് ദീർഘായുസ് നൽകട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ. അപ്പൊ ആ ആ ഒരു കുഞ്ഞുട്ടി വരുന്നുണ്ട് കേട്ടോ, അടുത്തൊരു കുഞ്ഞുട്ടി.
എന്താണ് ഞങ്ങളെ കുഞ്ഞുട്ടി കൂട്ടായ്മയിൽ ഇന്ന് ഒരു ഇഫ്താർ സംഗമവും അതുപോലെയുള്ള ഒരു ചാരിറ്റി പ്രവർത്തനവും ഒക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം ഉം
അത് ഏറ്റവും അർഹതപ്പെട്ട ഇന്ന് ഭിന്നശേഷിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുഞ്ഞുട്ടികൾ കൂട്ടായ്മ നടത്തിയത് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കാണ്. അവരെ സഹായിക്കാൻ കഴിഞ്ഞതിലുള്ള ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലും ചാരിതാർത്ഥ്യത്തിലുമാണ്.
സന്തോഷമുണ്ട്.
അപ്പോൾ ഇനിയും പല കാര്യങ്ങളും ഇവർക്ക് വേണ്ടിയും അല്ലാത്തവർക്ക് വേണ്ടിയും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കുഞ്ഞുട്ടി കൂട്ടായ്മ ഞങ്ങൾ നിലനിർത്തുന്നത്.
ആ കുട്ടികൾ പറഞ്ഞോളി, എന്താണ് പ്രസിഡന്റാണ് കുഞ്ഞുട്ടി, പിന്നെ പരിവാറിന്റെ പ്രസിഡന്റ് അല്ലേ?
ഞാൻ
ആ പറഞ്ഞോളി.
സെക്രട്ടറി.
സെക്രട്ടറി.
ഞാൻ ഞങ്ങളിപ്പോൾ ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഡൽഹിയിൽ നിന്നുണ്ടായതാണ് ഈ പരിവാർ എന്ന് പറയുന്നത്. പരിവാർ എന്ന് പറയുമ്പോൾ ഒരു കുടുംബം എന്നുള്ളൊരു അർത്ഥമാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ജാതി മത ആ കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് യാതൊരു വ്യത്യാസമില്ല. ഞങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയപരമായിട്ടോ മറ്റുള്ള വിഷയങ്ങളൊന്നുമില്ല. ഒന്നുമില്ലാത്തൊരു സംഘടന. രാഷ്ട്രീയക്കാരുള്ള സംഘടന കുറേ ഉണ്ട്. പല സംഘടനകളും രാഷ്ട്രീയക്കാരുടെ സംഘടനകളുണ്ട്, ഓരോ പാർട്ടിൻ്റെതുണ്ട്. ഈ പരിവാറിന് അങ്ങനത്തെ ഒരു സംവിധാനങ്ങളൊന്നും നമുക്കില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഈ കുഞ്ഞുട്ടി കൂട്ടായ്മൻ്റെ ഈ പരിപാടി രണ്ട് ദിവസം മുന്നേ തന്നെ ഇവർ വിഷയങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുട്ടി കൂട്ടായ്മ തിരഞ്ഞെടുത്ത ദിവസം തിരഞ്ഞെടുത്ത ടീമിന് നന്നായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളെ പരിവാറിൻ്റെ ഒരു സന്തോഷം.
അതിൽ സന്തോഷമുണ്ട്.
അത് നല്ല സന്തോഷം തന്നെയാണ്. കാരണം ഈ കുട്ടികളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്.
വേറൊരു കുഞ്ഞുട്ടിയുടെ പൊന്നാട് കുഞ്ഞുട്ടി, പൊന്നാട് കുഞ്ഞുട്ടി പറയും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കൂട്ടായ്മ മൂന്ന് വർഷമായി ഞങ്ങൾ കൂട്ടായ്മ രൂപീകരിച്ച് അതിനുശേഷം ഞങ്ങൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി.
ഉം ഉം
ഹോസ്പിറ്റലിൽ വീൽ ചെയർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളെ വീടുകളിൽ പോയിട്ട് അവർക്ക് റംസാൻ കിറ്റ്, ഓണക്കിറ്റ് കൊടുത്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ വീൽ ചെയർ നൽകിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ മൊത്തം എല്ലാ സ്ഥലങ്ങളിലും പാവപ്പെട്ട ആളുകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് എന്താണ് ആവശ്യങ്ങൾ അത് ചെയ്തു കൊടുക്കുക. മറ്റുള്ള ഉദ്ദേശമല്ല. ഞങ്ങൾ ഈ സംഘടന ഒരു വെറുതെ ഒരു സംഘടനയല്ല, അതായത് ആളുകൾക്ക് നന്മ ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്. അതിന് നേതൃത്വം നൽകുന്നത് തെന്നല കുഞ്ഞുട്ടി സാഹിബും അതുപോലെ തന്നെ ഗഫൂർ ജനറൽ സെക്രട്ടറി ഗഫൂർ മൗലവി എന്ന.
കുഴിമണ്ണ പാലിയേറ്റീവ് കെയർ യൂണിറ്റും പരിവാർ സംഘടനയും ഒന്നിച്ചു കൂടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണിത്. കുഴിമണ്ണ പാലിയേറ്റീവ് ആൻഡ് പരിവാർ അവർ ഈ ഇത്തരം കാര്യങ്ങൾ ഒന്നിച്ചാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ കുഞ്ഞുട്ടി കൂട്ടായ്മ ഈ കാര്യത്തിൽ മുൻകൈയെടുത്ത് ഞങ്ങളെ ഈ പരിവാർ മക്കൾക്ക് വേണ്ടി ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ച് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പരിപാടി ഇതാ ഭംഗിയായിട്ട് നടക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ കുഞ്ഞുട്ടി കൂട്ടായ്മയാണ് ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചത്. എന്തായാലും ഞാൻ പൊന്നു മക്കളൊപ്പം പോയിട്ട് ഒന്ന് നോമ്പറക്കാൻ പോകട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നോമ്പുറക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. റമാക്ക, എന്താ പരിപാടിക്ക് ഉഷാറല്ലേ?
പരിപാടി അൽഹംദുലില്ലാ ഒക്കെ നല്ല സെറ്റപ്പിലാണ്.
എല്ലാം സെറ്റായോ? ആ,
എല്ലാവർക്കും ഭക്ഷണത്തിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പരിപാടി അവിടെ ഇങ്ങനെ കയ്യാറായി സ്വാഗതം പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഇതിലിപ്പോൾ ഇത് ഇരുന്നൂറോളം കുടുംബങ്ങൾ എല്ലാ പിന്നെ അതായത് നൂറ്റി നാൽപ്പത്തിരണ്ട് വീടുള്ള ഭിന്നശേഷി കുടുംബങ്ങൾ, പിന്നെ മൊത്തത്തിൽ മുന്നൂറാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് കുഞ്ഞുട്ടി കൂട്ടായ്മയാണ്.
എത്ര കുട്ടികൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കും?
ഭിന്നശേഷി പരിവാറും കൂടി സംയുക്തമായിട്ട് ഈ പരിപാടി നടത്തുന്നത്.
ഈ നോമ്പ് തുറ ആദ്യമായിട്ടാണോ?
നോമ്പ് ആദ്യമായിട്ടാണ് അവസ്ഥ.
ഫസ്റ്റാണ് അല്ലേ? അതൊരു പുതിയ അനുഭവമാണ് അല്ലേ?
അത് പുതിയ അനുഭവമാണ്. ഇതൊരു വമ്പൻ വിജയമായിട്ടാണ് ഇത് കാണുന്നത്.
അതെ അതെ. ഇവിടെ ഇവിടെ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണും, ഇവിടെ ദാ മൊത്തം ടേബിള് വിരിച്ചിട്ട് ടേബിള് നിർത്തിയിട്ട് എല്ലായിടത്തും സാധനം സെറ്റാക്കി വെച്ചിട്ടോ. ഇനിയിപ്പോ രാവിലെ സന്തോഷം ഉണ്ടോ നോമ്പറക്ക് വരുന്നേ? അവനെ അറിയിച്ചോ പോരുന്നത് തന്നെ? അപ്പൊ നിങ്ങൾക്ക് ഓൻ്റെ ഒരു ആംഗ്യ ഭാഷ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയുണ്ട് ഓൻ്റെ ഒരു പിന്നെ പ്രകടനമൊക്കെ? ആ തന്നെ സംസാരിക്കൂലല്ലേ? എത്ര വയസ്സായി ഇപ്പോ? എന്ത് അത് പേരെന്താ? ആ ആ റാസി. ആ ഹാ റാസി ഏട്ടാ പേര്. പിന്നെ എത്രയല്ല പഠിക്കണേ? ആ ഏഴാം ക്ലാസ്സിലല്ലേ? എവിടെ സ്കൂളില്? എസ് എച്ച് എസോ? ആ പറഞ്ഞ തിരിണൊക്കെ ഉണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല, ഉഷാറാവട്ടെ. പിന്നെ അപ്പൊ എന്താ അറിയോ, എനിക്കിവിടെ വന്നപ്പോ വല്ലാത്തൊരു സങ്കടമായി പോയി. കാരണം വെച്ചാൽ കുറെ മക്കളിങ്ങനെ കാണുമ്പോഴേ നമുക്ക് ഇതുപോലൊക്കെ മക്കളുണ്ട്. കാരണം വെച്ചാൽ ഇത് പടച്ചവൻ കൊടുക്കണം. കാരണം വെച്ചാൽ അത് നമ്മൾ സന്തോഷം സ്വീകരിക്കുക. അപ്പൊ ഇതുപോലത്തെ മക്കളെയൊക്കെ നമ്മൾ ചേർത്ത് പിടിച്ച് ഇവരെ കൂടെയൊക്കെ നോമ്പ് തുറക്കുക, അവരെ സന്തോഷം നമ്മൾ പങ്കാളിയാട്ടോ കൊടുക്കാറായിട്ടോ. ഞാനിന്ന് കണ്ടില്ല എൻ്റെ ബാക്കിൽ ഇതാ കുറേ കുട്ടികൾ. ഈ കുട്ടികളെന്ന് പറയുമ്പോൾ എന്താ അറിയോ, ഇവരെ ഒപ്പം പിന്നെ ഇവരൊക്കെ ഇതാ ഭിന്നശേഷിക്കാർ കുട്ടികൾ. ഇവരൊക്കെ ഒരുപാട് അംഗവൈകല്യം സംഭവിച്ച ഒരു ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾ. അവരെ ഉമ്മമാരും അവരൊക്കെ കൂടിയിട്ടാണ് ഇന്നിവിടെ ഈ നോമ്പ് തുറക്ക് വന്നത്. അപ്പൊ ഞാൻ എന്തായാലും ഇവരെ കൂടെ ഒന്നൊരു നോമ്പ് തുറക്കാൻ പോവാണ്. ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നതേ ഇവരെ കൂടെ നോമ്പ് തുറക്കാനാണ്. പേരെന്താ? രാധാമണി. നിങ്ങൾക്ക് നിങ്ങളെ മോളുണ്ട് അവിടെ? ആ, അത് നിങ്ങളെ മോളാ തന്നെ. ഇവിടെ ഈ പിന്നെ പിന്നെ ഇവര് ഇവിടെ സ്കൂളിലാണ് പഠിക്കണേ? ഇവിടെ കൊണ്ടോട്ടി. എങ്ങനെ ഇവിടെ എത്തപ്പെട്ടെന്ന്? ആ ആ തന്നെ. ഈ മോളെ കൂട്ടില്ല നോമ്പ് തുറ ആദ്യമായിട്ടായിരിക്കും അല്ലേ? ഏഹ് ആദ്യത്തെ ഒരു അനുഭവം അല്ലേ? എങ്ങനെയുണ്ട്, എന്താ നിങ്ങൾക്ക് പറയാല്ലേ ഇവരോടൊക്കെ? ആ ആ ആ തന്നെ. മോളെ പേരെന്ത്? മോള് സംസാരിക്കുവോ? ഇല്ല, ഇല്ലല്ലേ, സംസാരിക്കൂല. ജന്മന അങ്ങനെയാണോ മോള്?
എന്തായാലും എത്ര മക്കളുണ്ട് നിങ്ങൾക്ക്? നാല് പേര്. ഒരാൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളൂ തന്നെ. എന്തായാലും മോളെ കാര്യമൊക്കെ ഉഷാറാവട്ടെ അല്ലെ? നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം അല്ലെ? ഇതിന്റെ തിരക്കിന്റെ ഇടയിൽ കണ്ടില്ലട്ടെ, നമ്മളെ അടുത്തൊരാളുണ്ട് ഇവിടെ. പേരെന്ന് പറഞ്ഞ ബിൻസിന. എത്രല്ല പഠിക്കണേ? പത്താം ക്ലാസ്സിൽ. എവിടെ സ്കൂളില്? ഞാൻ വന്നപ്പോ ഇങ്ങനെ തിരക്കുണ്ട്, ബിൻസിനാനെ കാണാനല്ലോ ബിൻസിനാനെ കാണാനല്ലോ എന്ന്. ഇപ്പളാ കണ്ടുമുട്ടി കേട്ടോ. നല്ല ആളാ. നീ പറയണ്ട, കാണുമ്പോ വിളിക്കണ്ട നമ്മളെ. ഏ നോമ്പറക്കാൻ പോന്ന അല്ലേ? ആ, നിങ്ങളെ പേരെന്തമ്മ? ഏനെ ഹബീബ. നിങ്ങളെ മോനത്? ആ, ഇപ്പൊ സംസാരിക്കുവോ? ആ, സംസാരം കുറവല്ലേ. മോന്റെ പേരെന്താ? ഏ എന്ത്? ആ, ആയിക്കോട്ടെ. പാട്ടൊക്കെ പാടുവോ? ഏ ഒരു പാട്ട് പാടിയേ, ഒരു ഉറക്കെ പാടി. ആഹാ, നല്ല അടിപൊളി പാട്ടാ അല്ലേ? നോമ്പ് പറ്റണോ? ഏ എത്ര നോമ്പ് പറ്റി? ഒന്നോ? ഒന്ന് ഏണ്ണായില്ലെന്ന് ഒന്നേ പറ്റിട്ടുള്ളൂ. നിങ്ങൾക്ക് പിന്നെ ഒരു മോനുള്ളൂ, ഇങ്ങനെ ബുദ്ധിമുട്ടില്ലേ തന്നെ?
അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും
നിങ്ങൾ ഇവിടെ ഇപ്പം ഇവിടെ പഠിക്കണേ?
സർക്കാർ സ്കൂളിലാണ് ആക്കിയത്.
ആ ആ തന്നെ. ഇപ്പൊ ഇന്ന് നല്ല സന്തോഷമാണ്, നോമ്പറക്കാൻ പോകുന്നാണല്ലോ അല്ലേ? ഏഹ് ഇങ്ങനെ സന്തോഷമുണ്ടോ? വീട്ടിൽ നിന്ന് എന്ത് പറഞ്ഞോ?
സന്തോഷം.
നിങ്ങളെ അറിയിച്ചോ നോമ്പറക്കാൻ പോയവനെ? എന്ത് പറഞ്ഞു?
പോരാന്ന് പറഞ്ഞ വല്ലാത്ത സന്തോഷമാണ്.
അങ്ങനെ നമ്മള് നോമ്പ് പറഞ്ഞിട്ടോ ഭക്ഷണം ഇന്ന് ഞാൻ ഇവന് ഞാൻ ഇട്ട് കൊടുക്കും. എൻ്റെ വക കുറച്ച് ചോറ്. ചോറ് കഴിക്കൂലേ? ബീഫ് കഴിക്കുവോ? ഇല്ല. ഞാൻ ചോറിട്ടിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലല്ലോ. ആഹാ, ചിക്കൻ ഇതാ നിങ്ങളില്ലാത്ത ചേച്ചി ചേച്ചി അല്ല താത്താക്ക്. അപ്പൊ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ഇവർക്കുള്ളത്. അതേപോലെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ സമൂസ ഉണ്ട്, പൊരികളുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടും നല്ല ഗംഭീരമായ ഒരു നോമ്പ് തുറയാണ്. അപ്പൊ മാഷാ അല്ലാഹ് നമുക്ക് വളരെ സന്തോഷമായി ഈ കുട്ടികളെ കൂടെ ഇന്നത്തെ ദിവസം നോമ്പ് തുറക്കുന്നതിൽ കേട്ടോ. അപ്പം അപ്പൊ ഇനി എന്താണ്, നമ്മളെ അടുത്ത പ്രാവശ്യം നമുക്ക് ഇതുപോലൊക്കെ നോമ്പ് തുറ ഉണ്ടാക്കണം അല്ലേ ചേച്ചി? ഉണ്ടാക്കണം. നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കൂടിയിട്ട് ഒരു നോമ്പ് തുറക്കെ ഉണ്ടാക്കിയിട്ട് വളരെ അടിപൊളിയാക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയ മനോഹരമായ ഇവരെ കൂടെയുള്ള ഈ നോമ്പ് തുറന്റെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലത്തെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കണം. കഴിയുമെങ്കിൽ എല്ലാവരും ചേർത്ത് പിടിച്ച് ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ, നമ്മൾ നമ്പറും കാര്യമൊന്നും കൊടുക്കില്ല. പക്ഷേ കുഴിമണ്ണ വന്നാൽ ഇവരെ പരിവാർ പിന്നെ സംഘടന ഉണ്ട് കുഴിമണ്ണത്തെ, അവരായിട്ട് ബന്ധപ്പെട്ടാൽ ഈ കുട്ടികളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടാം, അവരെ അറിയാം, അവരെ സ്കൂളിൽ പോകാം, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പൊ ഇനിയും ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം ഇതുപോലെ ഇതിൽ വലിയ ഗംഭീരമായിട്ട് ഒരു നോമ്പ് തുറ ഇവിടെ സംഘടിപ്പിക്കണം. അതിന് നമുക്ക് പഠിത്ത തോഫീക്ക് നൽകണം. അപ്പൊ എന്തായാലും എനിക്കിന്ന് വളരെ സന്തോഷമായ ദിവസം കേട്ടോ ഇവരെ കൂടെ നോമ്പ് തുറന്നപ്പോ. അപ്പൊ നീ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും.